ശബരിമലയിൽ വന്നുകൊണ്ടിരിക്കുന്ന പണം വേണ്ട വിധത്തിൽ വിനിയോഗിക്കുന്നുണ്ടോ? ഏറ്റവും അവസാനമായി ശ്രീകോവിലിൻ്റെ മുന്നിൽ ദ്വാരപാലകന്മാരുടെ അവിടെ സ്ഥാപിച്ചിരുന്ന സ്വർണ്ണപ്പാളികൾ, അതിൽ നാല് കിലോ കാണാനില്ല എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വാർത്ത പുറത്തു വന്നത് വാസ്തവത്തിൽ അയ്യപ്പ ഭക്തന്മാരെ എല്ലാവരെയും വേദനിപ്പിക്കുന്നതാണ്. അയ്യപ്പ സംഗമം നടത്തുമ്പോൾ അയ്യപ്പന്മാരുടെ ഹൃദയത്തിലുണ്ടായിരിക്കുന്ന ഈ മുറിവ്, ഈ വേദന, അതിനെന്താണ് പരിഹാരം? അതേക്കുറിച്ച് അയ്യപ്പ സംഗമം നടത്തുന്ന അതിൻ്റെ സംഘാടകനായിട്ടുള്ള ദേവസ്വം മന്ത്രി വി എൻ വാസവൻ ഒരക്ഷരം പോലും അതേക്കുറിച്ച് പറയാത്തത് എന്താണ്? പമ്പയിൽ വെച്ച ഇന്നലെ അതിൻ്റെ ക്രമീകരണ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്ന സന്ദർഭത്തിൽ മന്ത്രി വാസവൻ എന്തുകൊണ്ട് അതേക്കുറിച്ചെല്ലാം നിശബ്ദത പാലിക്കുന്നു? മാസ്റ്റർ പ്ലാൻ, കൈവശമുള്ള മാസ്റ്റർ പ്ലാനിനെ കുറിച്ച് എന്തുകൊണ്ട് ഇതേവരെ യാതൊരു അക്ഷരവും പറയുന്നില്ല? അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് കേന്ദ്ര സർക്കാർ ശബരിപാത അനുവദിച്ചത്. മൂവായിരത്തി എഴുപത് കോടി രൂപയുടെ പദ്ധതിയാണ്. ആ പദ്ധതി അതിന് രൂപകൽപ്പന നൽകി നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ശ്രമം കഴിഞ്ഞ പതിനഞ്ച് ഇരുപത് വർഷമായിട്ട് നടക്കുകയാണ്. എന്തുകൊണ്ട് ഇതേവരെ നടപ്പിലാക്കുന്നില്ല? എല്ലാ ഏർപ്പാടുകളും കേന്ദ്ര സർക്കാർ ചെയ്തു കൊടുക്കുമ്പോൾ കേന്ദ്ര സർക്കാരിനോട് സഹകരിക്കാതെ മാറി നിന്നുകൊണ്ട് അടിസ്ഥാന സൗകര്യത്തെക്കുറിച്ച് എന്ത് ചർച്ച നടത്താനാണ്? ഇനി അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള ഗതാഗത സൗകര്യങ്ങൾ, റോഡുകളുടെ വികസനം, ഇതെല്ലാം ആവശ്യമാണ്. ഈ റോഡുകളുടെ വികസനം കാ ഈ നാളിതുവരെയായിട്ട് എന്തുകൊണ്ട് ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നില്ല? ഒരു സമാന്തര റോഡിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്താൻ തുടങ്ങിയിട്ട് എത്രയോ നാളുകളായി. മാത്രവുമല്ല, ശബരിമലയിൽ ഏറ്റവും അധികം പ്രശസ്തമായ ഒരു പദ്ധതി ഉണ്ടായിരുന്നു, പുണ്യം പൂങ്കാവനം പദ്ധതി. ആ പുണ്യം പൂങ്കാവനം പദ്ധതിയിലൂടെ നടപ്പിലാക്കിക്കൊണ്ടിരുന്ന വളരെ ഭക്തജനങ്ങൾക്ക്, അയ്യപ്പന്മാർക്ക് പ്രയോജനം ചെയ്യുന്ന നടപടികൾ എല്ലാം നിർത്തിവെച്ചു. എന്തിൻ്റെ പേരിലാണ്? ഈ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ഇത്തരത്തിൽ ഒരു ഗിമ്മിക്കുമായി പുറപ്പെട്ടതിൽ ദുരൂഹതയുണ്ട്. അതേസമയം അവിടെ നടന്നിരിക്കുന്ന ക്രമക്കേടുകളെക്കുറിച്ച്, തട്ടിപ്പുകളെക്കുറിച്ച്, അഴിമതികളെക്കുറിച്ച്, ഇതേക്കുറിച്ചൊന്നും അന്വേഷണം നടത്താതെ അതിനെക്കുറിച്ച് നിശബ്ദത പാലിച്ച് ഇങ്ങനൊരു അയ്യപ്പ സംഗമം നടത്തുമ്പോൾ അതിൻ്റെ ദുരൂഹത വർദ്ധിക്കുകയാണ്.